അന്നേരം ഇത്
അതിനോടൊപ്പം ഞാൻ പഠിത്തവും സംരംഭവും ഒക്കെ കൂടെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് പോകുന്നതാണ്.
അന്നേരം നാട്ടിലെ ഒരു സകലകല വല്ലഭയാണല്ലേ? പഠിത്തത്തിനോടൊപ്പം തന്നെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്, അതിനോടൊപ്പം തന്നെ ജോലിയും ചെയ്യുന്നുണ്ട്.
ജോലി.
നമ്മുടെ കൂട്ടുംവാതിക്കക്കടവ് പാലത്തിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ദേ വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണ വിഭവമായിട്ട് നമ്മുടെ ദേവികുളങ്ങര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അല്ലേ?
അതെ, നീതുഷ രാജ്.
എന്താ പേര്? നീതുഷ രാജ്. ദേ നീതു നിൽക്കുന്നുണ്ട്. നമ്മുടെ വെറൈറ്റി ആണല്ലേ സാധനങ്ങളെല്ലാം, മുട്ട കൊണ്ടുള്ള വെറൈറ്റി.
അതെ അതെ. മുട്ട കൊണ്ടും പാനിപ്പൂരി, പാനിപ്പൂരി തന്നെ വെറൈറ്റി ആയിട്ടുള്ള പാനിപ്പൂരിയും.
ഇപ്പൊ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിട്ട് നിലവിൽ നിലവിലാ.
അതെ അതെ അതെ.
അതിനിടയ്ക്ക് ഇതിനൊക്കെ സമയം കിട്ടാറുണ്ടോ?
ശനി ഞായറും മാത്രമാണ് നമ്മളിത് തുടങ്ങുന്നത്. ചെറുതായിട്ടുള്ള ഒരു ചെറിയ ഒരു സംരംഭമാണ്.
ചെറിയൊരു സംരംഭം. എന്നാ ഇത് തുടങ്ങിയത്?
സ്റ്റാർട്ട് ചെയ്തിട്ടിപ്പോൾ രണ്ടാഴ്ച രണ്ടാഴ്ച ആയതേ ഉള്ളൂ.
രണ്ടാഴ്ച ആയതേ ഉള്ളു. പഞ്ചായത്ത് പ്രസിഡന്റാണോ ഇത് ഉദ്ഘാടനം നിർവഹിച്ചത്?
ഇല്ല, അങ്ങനെ ഉദ്ഘാടനമായിട്ട് വലുതായിട്ടൊന്നുമില്ല, ചെറുത്. ഇതൊരു സ്റ്റാർട്ടിങ് പോയിന്റാണ്. ഇനി ഇതിൽ നിന്നൊരു കടയിലോട്ട് എത്താനുള്ള ഒരു ലക്ഷ്യത്തേക്കാ.
സ്റ്റാർട്ടിങ് പോയിന്റാ. ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
അന്നേരം ഓക്കെ, ഒരു ഒരാഴ്ച ആയതുള്ള സംഭവം തുടങ്ങിയിട്ട് എന്തൊക്കെ വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് ഇവിടെ?
ഒരാഴ്ച ഒരാഴ്ച. പാനിപ്പൂരി ആണെങ്കിൽ തന്നെ നോർമൽ പാനിപ്പൂരി, ഷവർമ പാനിപ്പൂരി, അതുപോലെ തന്നെ ഐസ്ക്രീം പാനിപ്പൂരി.
ആ, ഐസ്ക്രീം പാനിപ്പൂരിയോ? അതെന്താ സംഭവം?
പാനിപ്പൂരി, അതെ. അത് തന്നെ ഈ ഒരു ഫില്ലിങ് നമ്മൾ ഐസ്ക്രീമും അതിനുള്ള എസൻസ് അതൊക്കെ ആഡ് ചെയ്യുന്നതാണ്.
ആ, ചെയ്യുന്നയാ,
ഷവർമ പാനിപൂരി കറക്റ്റ് നമ്മുടെ ഷവർമ ഫില്ലിങ് ഈ പാനി പൂരിക്കകത്ത് ഫില്ല് ചെയ്തുകൊണ്ടുള്ളതാണ്.
ഫില്ല് ചെയ്തുകൊണ്ടുള്ളയാ.
അതെ. പിന്നെ അതുപോലെ തന്നെ മുട്ടയുടെ വെറൈറ്റി, കാന്താരി കാടമുട്ട, നാടൻ താറാമുട്ടയാണ്.
അങ്ങനെ ആ ആ ആ
ഏറ്റവും കൂടുതൽ ഇവിടെ ചിലവാകുന്നത് ഷവർമ പാനിപ്പൂരിയും കാന്താരി മുട്ടയുമാണ്.
ആ ആ സംസാരത്തിൽ തന്നെ ആ ഒരു പിന്നെ വാക്ചാതുര്യം, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ ആ ചാതുര്യം കാണാനുണ്ട് കേട്ടോ. ഓക്കെ, എന്നാലും എത്ര വർഷമായി ഇപ്പം പഞ്ചായത്തിലാ
പഞ്ചായത്ത് ഇപ്പം ഈ വരുന്ന നിലവിലത്തെ വർഷമാണ്.
നിലവിലത്തെ? എങ്ങനെയുണ്ട് പ്രവർത്തനമൊക്കെ? എങ്ങനെയുണ്ട് നാട്ടുകാരുടെ?
നല്ല രീതി നല്ല രീതി തന്നെ പോകുന്നു
ഏ നല്ല രീതിയിൽ തന്നെ പോകുന്നു. ഓക്കെ, അന്നേരം അതിനോടൊപ്പം തന്നെ ഈ ഒരു സംരംഭം കൂടെ തുടങ്ങി പോകുന്നു അല്ലേ?
തുടങ്ങുന്ന ആണ്.
ഓക്കെ, അന്നേരം എന്ത്
അതിനോടൊപ്പം ഞാൻ പഠിത്തവും സംരംഭവും ഒക്കെ കൂടെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് പോകുന്നതാണ്.
അന്നേരം നാട്ടിലെ ഒരു സകലകല വല്ലഭയാണല്ലേ? പഠിത്തത്തിനോടൊപ്പം തന്നെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്, അതിനോടൊപ്പം തന്നെ ജോലിയും ചെയ്യുന്നുണ്ട്.
ജോലിയും ചെയ്യുന്നുണ്ട്.
ഓക്കെ, മോളൊറ്റയ്ക്കാണോ ഇത് ചെയ്യുന്നത്?
ആ, ഞാനും ഇത് അമ്മ, അത് അച്ഛൻ, ഇത് ചേച്ചിയുടെ മോൻ, ഞങ്ങൾ എല്ലാവരും കൂടെ.
ആ,
എനിക്ക് നല്ല സപ്പോർട്ട്.
മാരീഡല്ല?
അല്ല അല്ല, ഇപ്പം ഇരുപത്തിനാല്.
മാരീഡല്ലേ? എത്ര വയസ്സുണ്ട് ഇപ്പോ? എന്റെ പൊന്നോ, ഈ കൊച്ചു മിടുക്കിയായിരുന്നല്ലേ. ഞാൻ ആദ്യം വിചാരിച്ചത് മോനെ മോനായിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ.
അല്ല അല്ല.
ഇരുപത്തിനാല് വയസ്സേ ഉള്ളു.
രാഷ്ട്രീയത്തിലുണ്ടോയെന്ന് ചോദിച്ചാൽ രാഷ്ട്രീയത്തിൽ ഞാൻ പ്രവർത്തിച്ചിട്ടില്ല, വലുതായിട്ട് പ്രവർത്തിച്ചിട്ടില്ല.
ആ ആ
എൻ്റെ റിസൾട്ട് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ വേറെ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യാനായിട്ട് പോയപ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം വന്നു.
ആ ആ ആ പ്രവർത്തിക്കുന്നു.
പിന്നെ പാർട്ടി പറഞ്ഞു, നിന്നു, പ്രവർത്തിക്കുന്നു, മുന്നോട്ട് പോകുന്നു.
എന്നാലും ജനങ്ങളുടെ ഒരു അംഗീകാരമാണല്ലോ നമ്മൾ ഈ ഒരു നിലയിലോട്ട് എത്തുക എന്നുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അന്നേരം ജനസമ്മതി നേടിയിട്ടാണല്ലോ എത്തുന്നത് അല്ലേ? അന്നേരം ജനങ്ങൾക്ക് നല്ല സമ്മതിയുള്ള ജനനായികയാ
അതെ, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും ഞാൻ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആണ്.
ഓക്കെ, അന്നേരം ഇത് നമ്മൾ എത്ര മണി തൊട്ട് ഏതൊക്കെ ദിവസങ്ങളിലാണിത്?
അങ്ങനെയല്ല, കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങൾ കറക്റ്റ് നാല് മണിക്ക് വന്നു.
ആ
കറക്റ്റ് ആറു മണി ആയപ്പോഴത്തേക്ക് സാധനം തീർന്നു.
ആ തീർന്നു പോവും.
തീരുമ്പോൾ നമ്മൾ പോകും.
എല്ലാ ദിവസവും കാണുമോ?
പിന്നെ മഴ ഇല്ല, ശനിയും ഞായറും എല്ലാ ദിവസവും അങ്ങനെയുള്ളേ ഉള്ളൂ,
ആഴ്ചയിൽ ശനിയും ഞായറും മാത്രമേ കാണാറുള്ളൂ.
മാത്രമേ ഉള്ളൂ ഉള്ളൂ
ശനിയും ഞായറും മാത്രമേ ഉള്ളൂ. അന്നേരം ഈ ശനിയും ഞായറും വന്നു കഴിഞ്ഞാൽ ഇതേപോലുള്ള വെറൈറ്റി ഒക്കെ കഴിച്ചോണ്ട് പോവാ അല്ലേ?
കഴിച്ചുകൊണ്ട് പോവാം.
ഓക്കെ, അന്നേരം ഞങ്ങളും കൂടി വെറൈറ്റീസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
Okay okay.
ഓക്കേടാ മോളെ. ഇരുപത്തിനാല് വയസ്സുള്ള ഒരു യുവ സംരംഭകൻ നടത്തുന്ന ഒരു കുഞ്ഞിക്കച്ചവടം, അതും വേറെ എവിടെയുമല്ല, നമ്മുടെ കായംകുളം കണ്ടല്ലൂർ കൂട്ടുമാർക്കടവ് പാലം കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ്. ഈ കൊച്ചുമിടുക്കിയെ നമ്മൾ അഭിനന്ദിക്കേണ്ടത് ഈ ഒരു കാര്യത്തിലാണ്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആണ്. അതിനോടൊപ്പം തന്നെ വീട്ടിലിരുന്ന് എന്തൊക്കെ ജോലി ചെയ്യാം അതെല്ലാം ഈ കൊച്ചുമിടുക്കി ചെയ്യുന്നുണ്ട്. ഫോട്ടോ ഫ്രെയിമിന്റെ വർക്ക്, പിന്നെ ഒരുപാട് ബിസിനസ്, കൊച്ചു കൊച്ചു ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് ഈ ശനിയും ഞായറും വൈകുന്നേരങ്ങളിൽ ഇതേപോലുള്ള രുചികരമായിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് മുന്നിലേക്ക് ആ ഒരു കൊച്ചുമിടുക്കി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഞങ്ങൾ ഇന്ന് വാങ്ങിയിരിക്കുന്നത് ദേ വെറൈറ്റി ആയിട്ടുള്ള ഷവർമ പാനിപൂരി, കാടമുട്ട കാന്താരിയുമാണ്. അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ അടുത്തൊരു വെറൈറ്റി ആയിട്ട് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ഉണ്ട്, ദേ ഐസ്ക്രീം പാനിപൂരി. ദാണ്ടെ അതിന്റെ പ്രസന്റേഷൻ തന്നെ കണ്ടില്ലേ, ഐസ്ക്രീമും ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ടിട്ട് അതും ഈ ഒരു പാനിപൂരിന്റെ സെറ്റിനകത്ത് ചേർത്തിട്ടാണ് വരുന്നത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട കേട്ടോ. എന്തായാലും എടുത്തു പറയേണ്ടത് ദേ ഈ ഒരു വൈബാണ്. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ വളരെ ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ആംബിയൻസിലാണ് ഈ ഒരു പാലം അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത്. ഈ ഒരു ആംബിയൻസിൽ നിന്നുകൊണ്ട് തന്നെ ദേ ആദ്യം തന്നെ നമുക്ക് ഈ എരിവുള്ള കാടമുട്ട കാന്താരി തന്നെ ഒന്ന് ചാമ്പി നോക്കാം. ഉം. ആ കാന്താരി മസാല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആ താടമുട്ട അല്ല, താറാവ് മുട്ട വേണമെന്നുണ്ടെങ്കിൽ താറാമുട്ടയിലും ഈ ഒരു കാന്താരി ഇട്ട് താറാമുട്ട കാന്താരി ഇവിടെ ലഭ്യമാണ്. ഇനി നമുക്ക് ഈ ഒരു ഐറ്റം കഴിച്ചു നോക്കാം. ഷവർമ പാനിപൂരി. ഷവർമയുടെ സെയിം ഫില്ലിങ്സ് തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. ചിക്കനും കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ടാണ്. കഴിച്ചു നോക്കാം. ഉം. അടിപൊളിയായിട്ട് ഐസ്ക്രീം പാനിപൂരിയാണ്. ഉം. ഉം. ഉണ്ടോ? ഒരുപാട് ഫില്ലിങ്സ് ഒക്കെ ചേർത്തിട്ടാണ്. ഇത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വൈകുന്നേരം സമയം സ്പെൻഡ് ചെയ്യാൻ വരുമ്പോൾ കുട്ടികളെ ശാന്തനാക്കാൻ ഈ ഒരു സാധനം മാത്രം മതി. ഐസ്ക്രീമും ടൂട്ടി ഫ്രൂട്ടി എല്ലാം കൂടെ ചേർന്നിട്ട് ഹൈബ് സാധനം. അതും പ്രത്യേകിച്ച് വലിയവർ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാന്താരി കാടമുട്ടയോ കാന്താരി താടമുട്ടയോ ട്രൈ ചെയ്തതിനു ശേഷം ആ എരിവ് നിൽക്കുന്ന സമയത്ത് ഈ ഒരു ഐസ്ക്രീം പാനിപ്പൂരി ട്രൈ ചെയ്യും. വായിലെ എരിവിനെ പമ്പ കിടക്കും. നമ്മുടെ ലൊക്കേഷൻ മറക്കണ്ട. നമ്മുടെ കായംകുളം കണ്ടല്ലൂർ കൂട്ടുമാർക്കടവ് പാലത്തിലാണ് ശനിയും ഞായറുമാണ് ഈ ഒരു കൊച്ചുമിടുക്കിയുടെ വൈകുന്നേരത്തെ കച്ചവടം നടക്കുന്നത്. ഇതേപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ കഴിച്ചു നോക്കാം ഇവിടെ വന്നാൽ. അപ്പൊ മറ്റൊരു കിടിലൻ വീഡിയോ കാണാം. ബൈ.